നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനും മദ്യത്തിനുമെതിരെ വയലാർ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വേറിട്ട ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അടുത്തിടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിന് അടിമകളായവരുടെ ആക്രമണങ്ങളും കൊലപാതകങ്ങളും യുവതലമുറയെ സ്വാധീനിച്ച സാഹചര്യത്തിൽ അനശ്വരനായ കവി വയലാർ രാമവർമ്മയുടെ സിനിമാ ഗാനങ്ങൾ ആലപിച്ചും അതിന്റെ സന്ദർഭങ്ങളും വിവരിച്ച ജനറൽ സെക്രട്ടറി കരപ്പുറം രാജശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണം നടത്തിയത്.
സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നീ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് ഒന്ന് ആലോചിച്ച്. ഞാൻ പ്രാർത്ഥിച്ചത് ദൈവം കേൾക്കത്തില്ലെന്ന് വയലാറിനറിയാം. അതാണ് അദ്ദേഹം അതിങ്ങനെ പറഞ്ഞത്, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
അനവധി പ്രതിഷേധ പരിപാടികൾ നടത്തി ഒറ്റയാൾ സമരത്തിലൂടെ ശ്രദ്ധ നേടിയ ആളാണ് കരപ്പുറം രാജശേഖരൻ. ചേർത്തല ദേവീക്ഷേത്രത്തിന് സമീപം നടന്ന പരിപാടി Cherthala assistant motor vehicle inspector K G Biju ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിച്ചുകൊണ്ട് ഒരു വാഹനം ഓടിക്കുന്നവരെ പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഒരുപാട് അപകടങ്ങളിലും അങ്ങനെ പെടാറുണ്ട്. അതിനുണ്ടാകുന്ന ആ ഒരു ദൂഷ്യവശങ്ങൾ മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ പറയാൻ, ഈ നല്ലൊരു സന്ദേശത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. നമ്മൾ കഴിക്കുന്ന മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് നമ്മുടെ ബ്രെയിനിനെ അമിതമായി സ്വാധീനിക്കും. അപ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും മൂക്കൊണ്ട് മണത്തറിയുന്നതുമായ വിവരങ്ങൾ നമ്മുടെ തലച്ചോറിലെത്തി തത്സമയം ലഭ്യമാകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ കൈകാലുകൾ ചലിപ്പിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഡ്രൈവിംഗ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ കണ്ണും കാതും മൂക്കിലൂടെ ലഭിക്കുന്ന വിധമാണ്. അത് വണ്ടിയുടെ ഫ്യൂവൽ ലീക്കേജ്.
ജോസഫ് മാരാരിക്കുളം, ടോം ജോസഫ് ചമ്പക്കുളം എന്നിവർ സംസാരിച്ചു. WIN MEDIA, Cherthala.